വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടലിൽ ലിബിയയിൽ കുടുങ്ങിയ 18 ഭാരതീയർ തിരികെ നാട്ടിലേക്ക്. ഇവർ ഉടൻ നാട്ടിലെത്തുമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസി വഴി ജോലിക്ക് പോയവരാണ് മടങ്ങിയെത്തുന്നത്.
ലിബിയയിലെ ബെങ്കാസിയിൽ കുടുങ്ങിയ 18 ഭാരതീയരാണ് തിരികെ നാട്ടിലേക്കെത്തുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങളാണിതോടെ വിജയം കണ്ടത്. ലിബിയൻ അധികൃതരുടെ സഹായത്തോടെയാണ് ഇവരെ മോചിപ്പിച്ചത്. ലിബിയൻ വിമാനത്താവളത്തിൽ നിന്നും ഇവർ പുറപ്പെടുന്നതിന് മുൻപുള്ള ചിത്രങ്ങൾ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസി വഴി പോയവരാണ് ആഴ്ചകളായി കുടുങ്ങിക്കിടക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിരന്തര ഇടപെടലിന്റെ ഭാഗമായാണ് മോചനം സാധ്യമായത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇവർക്കൊപ്പമുണ്ടായിരുന്ന 3 ഇന്ത്യൻ പൗരന്മാരെ തിരികെ നാട്ടിലെത്തിച്ചിരുന്നു. വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാരുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കുമായി കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. ലിബിയൻ സർക്കാരിന്റെ സഹകരണത്തിനും പിന്തുണയ്ക്കും നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.